തുടരെ തുടരെ അസാധാരണമായ രീതിയിൽ കപ്പലപകടങ്ങൾ കേരളത്തിൽ സംഭവിക്കുകയാണ്. അടുത്തടുത്ത ദിവസങ്ങളിൽ രണ്ട് വലിയ കപ്പലപകടങ്ങൾ നടന്നിട്ടും നമ്മളിൽ പലരും അതിനെ വേണ്ടത്ര ശ്രദ്ധ ചെലുത്തി വീക്ഷിക്കുന്നില്ല. ചാനലുകാർ പോലും പിടികൊടുക്കാത്ത രീതിയിലാണ് അത് സംപ്രേഷണം ചെയ്യുന്നത്. നമസ്കാരം, ഡെയിലി ഷോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ബേപ്പൂർ തുറമുഖത്തിന് സമീപം 78 നോട്ടിക്കൽ മൈൽ അകലെ അന്താരാഷ്ട്ര കപ്പൽ പാതയിൽ ഒരു കൂറ്റൻ കപ്പലിന് തീപിടിച്ചു. വാൻഹായ് 503 എന്നായിരുന്നു ആ സിംഗപ്പൂർ പതാകയുള്ള ചൈനീസ് കപ്പലിന്റെ പേര്. 22 ജീവനക്കാരിൽ 18 പേരെ രക്ഷപ്പെടുത്തി, 4 പേരെ കാണാതായി. വളരെ സങ്കടകരമായ ഒരു കാര്യമാണ്. ഈ കപ്പലിൽ 650ഓളം കണ്ടെയ്നറുകൾ ഉണ്ടായിരുന്നു അത്രേ. അതിൽ ഏതാണ്ട് 50 കണ്ടെയ്നറുകൾക്കാണ് തീപിടിച്ചത്. അത് കടലിലേക്ക് വീണു. എന്തായിരുന്നു ഈ കണ്ടെയ്നറുകൾക്കുള്ളിൽ? ഹസാർഡ് മെറ്റീരിയൽസ് എന്ന് നമ്മൾ പറയുന്ന അഥവാ അപകടകരമായ വസ്തുക്കൾ, തീപിടിക്കുന്ന സോളിഡായിട്ടുള്ള വസ്തുക്കൾ, വിഷമുള്ള രാസവസ്തുക്കൾ, സ്വയം കത്തുന്ന എക്സ്പ്ലോസീവായിട്ടുള്ള സാധനങ്ങൾ, അതായത് കടലിൽ ബോംബിടുന്നതിന് തുല്യം. എത്ര കണ്ടെയ്നറുകൾ കടലിൽ പോയി എന്ന് കൃത്യമായി ഒരു വിവരവുമില്ല. ഒരുപക്ഷെ ബാക്കിയുള്ള 600 കണ്ടെയ്നറുകളും കടലിൽ ഒഴുകി ഒഴുകി നടക്കുന്നുണ്ടാവും, അല്ലെങ്കിൽ മുങ്ങിപ്പോയിട്ടുണ്ടാവും. ആലോചിച്ച് നോക്കൂ, നമ്മുടെ കടൽ ഒരു വിഷക്കുളമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങളാണ് നമ്മളിപ്പോൾ ഇനി അനുഭവിക്കാൻ പോകുന്നത്. ഈ രാസവസ്തുക്കൾ നമ്മുടെ കടൽ ജീവികളെ ഇല്ലാതാക്കും, കടലിൻ്റെ ആവാസ വ്യവസ്ഥയെ തന്നെ തകിടം മറിക്കും. വിഷാംശമുള്ള ഈ സാധനങ്ങൾ നമ്മുടെ തീരത്തെത്തും, മീനുകൾ കൂട്ടത്തോടെ ചത്തൊടുങ്ങും, നമ്മൾ കഴിക്കുന്ന മീനിൽ വിഷം കലരും. ഇപ്പോൾ തന്നെ ആദ്യത്തെ അപകടം കാരണം ആളുകൾ മീൻ വാങ്ങാൻ പേടിച്ചു തുടങ്ങിയിട്ടുണ്ട്. മീൻ കച്ചവടം കുറഞ്ഞിട്ടുണ്ട്. കല്യാണങ്ങളിൽ പോലും മീൻ ഒഴിവാക്കി തുടങ്ങി. പാവം മത്സ്യത്തൊഴിലാളികളുടെ സാഹചര്യം ഒന്ന് ആലോചിച്ച് നോക്കി, അവരുടെ അന്നം മുട്ടി. രണ്ടാമത്തെ കപ്പലപകടം കൂടി ആയതോടെ മലയാളി മീൻ കഴിക്കുന്നത് തന്നെ നിർത്തുമോ എന്ന് പോലും ഭയക്കേണ്ടിയിരിക്കുന്നു. നമ്മുടെ തീരദേശ ജനതയുടെ ജീവിതം ഇനി എങ്ങനെ മുന്നോട്ട് പോകും? ഇവിടെയാണ് നമ്മുടെ സർക്കാരിൻ്റെയും സമൂഹത്തിൻ്റെയും ഉത്തരവാദിത്തം. ഈ പാവപ്പെട്ട മത്സ്യത്തൊഴിലാളികളെ സംരക്ഷിക്കാൻ ഇനി എന്താണ് ചെയ്യേണ്ടത്? സർക്കാർ എന്താണ് ചെയ്യുന്നത്? ആദ്യത്തെ അപകടത്തിൽ ഉത്തരവാദികളായ കപ്പൽ കമ്പനിക്കെതിരെ എന്ത് നടപടിയാണ് സർക്കാർ എടുത്തത്? 500 രൂപയുടെയൊക്കെ കിറ്റ് കൊടുത്ത് തടിതപ്പാൻ നോക്കുന്ന പോലെ ഒരു കാര്യമല്ല ഇത്. അവർക്ക് മാന്യമായി ജീവിക്കാനും തൊഴിൽ ചെയ്യാനുമുള്ള സാഹചര്യം ഉണ്ടാക്കി കൊടുക്കണം. നിയമപരമായി തന്നെ സർക്കാർ ഇക്കാര്യത്തിൽ നടപടിയെടുക്കണം. കൃത്യമായ നഷ്ടപരിഹാരങ്ങൾ വാങ്ങിയെടുക്കണം. ഈ വിഷയം നമ്മളെല്ലാവരും തന്നെ ഗൗരവമായി കാണണം. ഇതൊരു മത്സ്യത്തൊഴിലാളികളെ മാത്രം ബാധിക്കുന്ന വിഷയമാക്കി തള്ളിക്കളയരുത്.